ഇന്ത്യയിൽ പാകിസ്ഥാന് വേണ്ടി വാദമുഖങ്ങൾ ഉന്നയിച്ച് ഘോരഘോരം പ്രസംഗിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് കോൺഗ്രസ് പാർട്ടി. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ നടക്കുന്ന ചർച്ചയിൽ കോട്ടയം എംപി ഫ്രാൻസിസ് ജോർജ് പാകിസ്ഥാന്റെ വാദങ്ങളാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യ പാക് സംഘർഷത്തിൽ പാകിസ്ഥാൻ ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു. ഈ പ്രസ്താവന ഇപ്പോൾ പാകിസ്ഥാൻ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ആഘോഷമായി മാറുന്ന കാഴ്ചയാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരും സൈന്യവും ഉൾപ്പെടെ തന്നെ വിശദമായ കണക്ക് പുറത്തു വിട്ടിട്ട് പോലും കോൺഗ്രസ് പാർട്ടിക്ക് ഇതുവരെയും നേരം വെളുത്തിട്ടില്ല. കോട്ടയം എംപി ആകട്ടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പാതയിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത് എന്നതാണ് വ്യക്തം. കഴിഞ്ഞ ദിവസവും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഈ വിഷയത്തിൽ തക്കതായ മറുപടിയാണ് നൽകിയത്. എന്നാൽ രാഹുൽ ഗാന്ധി ഉടൻ തന്നെ പാകിസ്ഥാന് വേണ്ടി സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്തിനാണ് പാകിസ്ഥാൻ പറഞ്ഞ ഉടനെ യുദ്ധം നിർത്താൻ ഇന്ത്യ തയ്യാറായതെന്ന ചോദ്യമാണ് ഉന്നയിച്ചത്. എന്നാൽ അനാവശ്യമായ പ്രസ്താവനകൾ നടത്തുന്നത് എന്ന മുന്നറിയിപ്പ് ബിജെപി നൽകുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കോൺഗ്രസ് എംപിയും പാർലമെന്റിൽ സമാനമായ വാദമുഖങ്ങൾ ഉന്നയിക്കുന്നത്. ഇതിലൂടെ തന്നെ വ്യക്തമാണ് കോൺഗ്രസ് പ്രവർത്തിക്കുന്നതേ പാകിസ്ഥാന് വേണ്ടി തന്നെയാണ് എന്നതാണ്. ഈ വാർത്ത പുറത്തു വന്നതോടുകൂടി തന്നെ പാകിസ്ഥാൻ മാധ്യമങ്ങൾ ഇത് വലിയ രീതിയിൽ ആഘോഷമാക്കുകയാണ്. എന്നാൽ ഈ ആഘോഷത്തിന് അധികം ആയുസില്ല എന്നതാണ് അമിത്ഷാ ഉൾപ്പെടെ നൽകിയ പ്രസ്താവനയിൽ നിന്നും വ്യക്തമായതും. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്ന വാദമാണ് കോട്ടയത്ത് നിന്നുള്ള എംപി ആയ ഫ്രാൻസിസ് ജോർജ് ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ഇന്ത്യൻ സൈന്യവും ഇന്ത്യൻ പ്രതിരോധ മന്ത്രിയും ഉൾപ്പെടെ തന്നെ നിഷേധിച്ച പാകിസ്ഥാന്റെ വാദങ്ങൾ ഇന്ത്യയിലെ ഒരു എംപി പാർലമെന്റിൽ പറയുന്നതാണ് പാകിസ്ഥാൻ മാധ്യമങ്ങളെ വലിയ ആഘോഷത്തിലേക്ക് നയിക്കാനുള്ള അല്ലെങ്കിൽ അവരുടെ പ്രധാന വാർത്താ തലക്കെട്ടിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രിയെ പോലും വിശ്വാസമില്ലാത്ത പ്രതിപക്ഷമാണ് വിദേശ രാജ്യത്തുള്ളവർ പറയുന്നത് വിശ്വസിക്കുകയാണ് എന്ന് കഴിഞ്ഞ ദിവസം കൂടെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ലോക്സഭയിൽ വ്യക്തമാക്കിയത്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഇവർ പ്രതിപക്ഷത്തെ അല്ലെങ്കിൽ പ്രതിപക്ഷത്ത് ഇരിക്കുന്നത് എന്നതാണ്. അടുത്ത 20 വർഷവും ഇതേപോലെ തന്നെ ഇവർ പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കുമെന്നും അമിത്ഷാ വ്യക്തമാക്കുകയാണ്, അല്ലെങ്കിൽ ഇതിന് തക്കതായ മറുപടി എന്ന രീതിയിൽ നൽകുകയാണ് ഉണ്ടായത്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ലോക്സഭയിൽ നടക്കുന്ന ചർച്ചകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഇന്ന് ലോക്സഭയെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ലോക്സഭയിൽ മറുപടി നൽകുകയാണ് ചെയ്തത്. അതേസമയം ഓപ്പറേഷൻ മഹാദേവിലൂടെ 3 ഭീകരരെ വധിച്ചെന്ന് ലോക്സഭയിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കി. പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത 3 ഭീകരരെയായിരുന്നു വധിച്ചതെന്നും അമിത്ഷാ വ്യക്തമാക്കിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ മറുപടി പറയവെയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. പഹൽഗാമിൽ നിരപരാധികളെ വധിച്ച 3 ഭീകരരെയാണ് ഓപ്പറേഷൻ മഹാദേവിലൂടെ സൈന്യം കൊലപ്പെടുത്തിയത്. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തന്നെ ഇന്ത്യ തകർത്തുവെന്നും ഓപ്പറേഷൻ മഹാദേവിലൂടെ ഭീകരരെ വധിച്ച നടപടിയിൽ സുരക്ഷാ സേനയും ജമ്മു കാശ്മീർ പോലീസിനെയും രഹസ്യ അന്വേഷണ ഏജൻസികളെയും അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തു. പാകിസ്ഥാനിലേക്ക് രക്ഷപ്പെടാൻ ഭീകരരെ അനുവദിക്കില്ല. പഹൽഗാമിലെ ആക്രമണത്തിന് ശേഷം ഭീകരരെ സ്ഥിരം നിരീക്ഷണത്തിൽ തന്നെ ഉണ്ടായിരുന്നു. മെയ് 22-ന് ഇതിനെക്കുറിച്ച് സൂചന ലഭിക്കുകയും അന്നു മുതൽ തുടങ്ങിയ ഓപ്പറേഷനിൽ തന്നെ ഭീകരരെ വധിക്കൽ അല്ലെങ്കിൽ ഈ ഒരു നടപടിയിലേക്ക് നയിച്ചതെന്നും ഭീകരരെ സഹായിച്ചവരെ നേരത്തെ തന്നെ NIA arrest ചെയ്തിരുന്നു. ഇവർ ഈ ഭീകരരെ തിരിച്ചറിയുകയും ഭീകരരുടെ കയ്യിലുണ്ടായിരുന്നത് പഹൽഗാമിൽ ഉപയോഗിച്ച അതേ ആയുധങ്ങൾ തന്നെയാണ് എന്ന് വ്യക്തമാവുകയായിരുന്നു. പ്രസംഗത്തിനിടയിൽ വാദങ്ങൾ സംശയം ഉന്നയിച്ച അഖിലേഷ് യാദവിനോട് അമിത്ഷാ വളരെ ക്ഷുഭിതനായി തന്നെ പെരുമാറുകയും ചെയ്തു. ഭീകരരുടെ മതത്തിന്റെ പേരിൽ അതിൽ വിഷയം വേണ്ട എന്നും അഖിലേഷ് യാദവിനോട് അമിത്ഷാ വ്യക്തമാക്കി. ഫോറൻസിക് റിപ്പോർട്ടിന്റെയും അതുപോലെ മറ്റു തെളിവുകളുടെയും അടിസ്ഥാനത്തിലായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ തെളിവുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. കൊല്ലപ്പെട്ട ഭീകരരുടെ കയ്യിലുണ്ടായിരുന്നത് പഹൽഗാമിൽ ഉപയോഗിച്ച ആയുധങ്ങൾ തന്നെയാണ് എന്ന് ഫോറൻസിക് പരിശോധനയിൽ പിന്നീട് തെളിയുകയും ഭീകരരിൽ നിന്ന് പിടിച്ചെടുത്ത ആയുധങ്ങൾ ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി തന്നെ പ്രത്യേക വിമാനത്തിൽ ഛത്തീസ്ഗഡിലെ ലാബിലേക്ക് എത്തി പരിശോധന നടത്തിയെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടുകൂടി തന്നെ ഇവർ തന്നെയാണ് പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച മുഖ്യ സൂത്രധാരന്മാരെന്ന് തെളിയുകയാണ് ചെയ്യുന്നത്. News desk Karma News.